ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിൻസി സോണി അലോഷ്യസ് എന്ന പേരുള്ള ഒരു നടിയെക്കുറിച്ചിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ അത്യാവശ്യം സിനിമകളിലൊക്കെ അഭിനയിക്കുന്നതാണ് വിൻസി. അപ്പോൾ നല്ല നല്ല വേഷങ്ങളൊക്കെ ചെയ്യുന്ന ഒരു അഭിനേത്രി കൂടിയാണ് വിൻസി. വിൻസിക്ക് ഈ മലയാള സിനിമയിലെ ഒരു സെറ്റിൽ നിന്നുണ്ടായ ഒരു അനുഭവം ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തേക്ക് പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പം തുറന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ നടൻ ഏതാണെന്ന് പറഞ്ഞിട്ടില്ല. ലഹരി ഉപയോഗത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. വിൻസി ഒരു പ്രോഗ്രാമിന്, ലഹരിക്കെതിരെയുള്ള ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് അവിടെ നിന്നും പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇനി ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എൻ്റെ സെറ്റിൽ അല്ലെങ്കിൽ എൻ്റെ നായകനായിട്ടോ എൻ്റെ സിനിമയിലുണ്ടെങ്കിലോ അറിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ ഞാൻ അവരുമായിട്ട് ആ സിനിമ ചെയ്യില്ല എന്ന ധീരമായ തീരുമാനം വിൻസി അവിടെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കട്ടെ. അപ്പം ആ വിൻസിയുടെ തുറന്നു പറച്ചിൽ, ആ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ തുറന്നു പറച്ചിലിൽ, അതേപോലെ തന്നെ ന്യൂസ് ചാനലിൽ നിരവധിയായിട്ട് ഈ ഒരു വാർത്ത എല്ലാ ന്യൂസ് ചാനലിലും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ, നമ്മുടെ ചെറുപ്പക്കാർ അതിനടിയിലിട്ട കമൻറ്റുകൾ വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ട്, ഒരു സിനിമാ നടിയെ സംബന്ധിച്ചിട്ട് ഈ സിനിമാ മേഖലയിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ആ സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ചിട്ട്, ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുമായിട്ട് ഇനി ഒരു തരത്തിലും സിനിമ ചെയ്യില്ല എന്ന ധീരമായ തീരുമാനം എടുത്ത ഈ വിൻസിക്കെതിരെ വളരെ മോശമായ രീതിയിലാണ് കമൻറ്റ് ചെയ്തത്. പലരും പലരുടെയും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. വിൻസിയെ സപ്പോർട്ട് ചെയ്തവരുണ്ട്. എന്നാൽ വിൻസിയെ തീരെ സപ്പോർട്ട് ചെയ്യാതെ വിൻസി പറഞ്ഞ ഈ കാര്യങ്ങൾ തെറ്റ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി അവരുടെ തീരുമാനം, ഇത്തരം തീരുമാനങ്ങൾ ഒരു ഇതിലൂടെ പുറത്തേക്ക് നല്ല ധീരമായിട്ട് പറയുമ്പോൾ ആ പെൺകുട്ടിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതിന് പുറമെ ആ പെൺകുട്ടി ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, പെൺകുട്ടികൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ പാടില്ല, എനിക്ക് പാർവതി എന്ന നടിയുടെ അനുഭവമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പലതരം നെഗറ്റീവ് കമൻറ്റുകളാണ് വന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ വിൻസി കൃത്യമായിട്ട് തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇവരുടെ സിനിമാ സംഘടനകൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മറ്റ് മേഖലയിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതി കൊടുത്തവർ കൃത്യമായിട്ട് ഇവരുടെ പേരടക്കമാണ് പരാതി കൊടുത്തത്. എന്നാൽ മീഡിയക്ക് കൃത്യമായിട്ട് പേര് ഈ ഷൈൻ ടോം ചാക്കോ എന്ന നടനാണ് എന്ന രീതിയിൽ പേര് അവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ചിട്ട് ഇപ്പോൾ വിൻസി ഇപ്പം അടുത്ത കാലത്താണ് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയത്. കുറച്ച് കുറച്ച് നല്ല സിനിമകളൊക്കെ വിൻസി ചെയ്തിട്ടുണ്ട്. ആ വിൻസിയുടെ ഒരു പ്രൊഫഷണൽ മേഖലയാണ്, ജീവിത മാർഗ്ഗമാണ് ഈ സിനിമ. അപ്പം വിൻസി ഇപ്പോൾ സിനിമ ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അപ്പം വിൻസി ഇതേപോലുള്ള ഒരു തീരുമാന ധീരമായ തീരുമാനം എടുക്കുമ്പോഴും വിൻസിക്ക് മുൻകാലങ്ങളിലെ പല നടിമാരുടെയും അനുഭവങ്ങളിൽ ചില പേടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. സിനിമ എന്ന് പറയുന്നത് വെച്ചാൽ നമ്മൾ എല്ലാം തുറന്നു പറഞ്ഞാൽ ചില അവസരങ്ങൾ ഇല്ലാതാവും, പിന്നീട് സിനിമയെ കൊടുക്കാത്ത സ്ഥിതി ഉണ്ടാവും, സിനിമ കിട്ടാത്ത സ്ഥിതി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാകുമ്പം അവരുടെ ജീവിതമാർഗം, അവരുടെ ഈ സിനിമ മേഖല തന്നെ ഇല്ലാതാവുന്ന അല്ലെങ്കിൽ സിനിമ അഭിനയം തന്നെ ഇല്ലാതാക്കുന്ന സ്ഥിതിയിലേക്ക് പോകും എന്നൊക്കെ തരത്തിൽ അവർക്ക് പേടിയുണ്ട്. ആ രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പേര് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോ എന്ന നടനാണ് ഇപ്പം പുതിയൊരു സിനിമയിൽ ഷൈൻ ടോം ചാക്കോയുടെ നായികയായിട്ടാണ് വിൻസി അഭിനയിക്കുന്നത്. ഈ ഷൈൻ ടോം ചാക്കോൻ്റെ കാര്യത്തിൽ ഷൈൻ ടോം ചാക്കോ നമുക്കറിയാം, ഒരു ഒരുപാട് കാലത്തിന് മുമ്പേ സിനിമാ മേഖലയിൽ നിന്ന് ഏതൊരു ഹോട്ടൽ റൂമിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയുടെ കഞ്ചാവടക്കം പിടിച്ച ന്യൂസുകൾ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും സോഷ്യൽ മീഡിയ അത്ര ഒരു വലിയ രൂപത്തിൽ ഇത്ര പോലെയുള്ള പ്രചാരക സമയം പ്രചാരകം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സമയത്ത് ന്യൂസ് ചാനലിൽ ഈ ഒരു വാർത്ത വന്നതായിട്ട് നമുക്കൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ ഷൈൻ ടോം ചാക്കോ കുറച്ച് നാൾ ജയിലിലൊക്കെ ആയിരുന്നു ഈ ഒരു കഞ്ചാവ് ഉപയോഗിച്ചതിൻ്റെ പേരിൽ. അപ്പം പോലീസ് കൃത്യമായിട്ട് തന്നെ നടപടി എടുത്തിട്ടുണ്ട്. അപ്പം ജയിലിലായിട്ടുണ്ട്. അതിന് ശേഷമാണ് ഷൈൻ ടോം ചാക്കോ ഇതേപോലുള്ള പിന്നെ ഹിറ്റ് ഹിറ്റ് കുറേ സിനിമകളിൽ അഭിനയിച്ചത്. അപ്പം അതിനെ അതിനെ തുടർന്ന് ഇപ്പോൾ മീഡിയ, ഓൺലൈൻ മീഡിയകളിലാണ് ഷൈൻ ടോം ചാക്കോ പോലുള്ള ആളുകളെ വല്ലാത്ത രീതിയിൽ വളർത്തിയത്. അപ്പോൾ നമുക്കറിയാം, ഓൺലൈൻ ചാനലുകളിൽ പാർവതിയെ പോലുള്ള ഓൺലൈൻ അവത അവതാരികമാർ ഈ ഷൈൻ ടോം ചാക്കോയെ എന്ത് പറഞ്ഞാലും അത് ചിരിച്ചിട്ട് അത് പെൺകുട്ടി എന്ന രൂപത്തിൽ അത് ആസ്വദിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ എന്ത് ലൈംഗികപരമായിട്ട് ലൈംഗിക ചുവയോടെയൊക്കെ സംസാരിക്കുമ്പോൾ അത് എന്താ പറയുക, ഞാൻ എനിക്ക് സന്തോഷമാണ് അങ്ങനെ പറയുന്നത് എന്ന രൂപത്തിൽ ചിരിച്ചുകൊണ്ട് തന്നെ അത് ആസ്വദിക്കുന്ന രീതിയിലാണ് ഈ ആങ്കർമാരുടെയൊക്കെ പെരുമാറ്റം കണ്ടത്. അത് ഇത്തരം നടന്മാർക്ക് ഒരു പിന്നെ സപ്പോർട്ട് എന്ന രൂപത്തിലാണ് വരുന്നത്. ഇപ്പം സ്വാഭാവികമായിട്ട് കാണുന്നവർക്കും അത് വലിയ ഹാപ്പി ആയിട്ടാണ് തോന്നുന്നത്. അപ്പം ഈ ഒരു വിൻസി കൊടുത്ത പരാതിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വിൻസിയോട് റൂമിലേക്ക് ഡ്രസ്സ് മാറാൻ പോകുമ്പോൾ ഞാനും കൂടി വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തമാശ രീതിയിൽ ഇങ്ങനെ പറയുന്നത് നമ്മൾ കണ്ടി കണ്ടിട്ടുണ്ട്. ഈ ആളുകളോടൊക്കെ ഇങ്ങനെ തമാശ പലതും പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് എല്ലാവർക്കും എല്ലാ സമയത്തും ഒരേപോലെ തമാശ ആവണമെന്നില്ല. അപ്പം വിൻസി അതൊക്കെ വെച്ചിട്ടാണ് പരാതി കൊടുത്തിട്ടുള്ളത്. പേരൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ നടൻ കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടലിൽ നടന്ന റെയ്ഡിൽ അത് ആ ബാൽക്കണിയൊക്കെ ചാടി സ്വിമ്മിംഗ് പൂളിലേക്ക് തുള്ളിയിട്ട് രക്ഷപ്പെടുന്ന വീഡിയോ അടക്കം പുറത്തേക്ക് ചാനലിലൊക്കെ അത് ന്യൂസായിട്ട് വന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ ഷൈൻ ടോം ചാക്കോ താമസിച്ച ഹോട്ടലിൽ ഈ പോലീസ് റെയ്ഡ് നടത്തുന്ന സമയത്താണ് പിന്നെ താഴേക്ക് തുള്ളുകയും അതായത് സ്വിമ്മിംഗ് പൂളിലൂടെ രക്ഷപ്പെടുകയും ചെയ്യുന്നത്. കൃത്യമായിട്ട് അതിൻ്റെ സി സി ടി വി ഒക്കെ ഫുട്ടേജൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ ഇന്നത്തെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം അത് കണ്ടതാണ്. അപ്പോൾ ഈ പറയുന്ന നടൻ നിരവധിയായിട്ട് മുൻപേ സെറ്റിൽ സെറ്റിനുള്ളിൽ തന്നെ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അതിപ്പോൾ വിൻസി തുറന്ന് പറയുന്നുണ്ട്, സെറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും ഒരു ശല്യം എന്ന രൂപത്തിലാണ്. പക്ഷേ നടൻ എന്ന രൂപത്തിൽ ആരും ഒരു പരാതിയോ ഒരു ഇതൊന്നും പറയുന്നില്ല. ലഹരിക്കെതിരെ എല്ലാവരും വലിയ രൂപത്തിൽ കേരളം ഒന്നാകെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ ഇപ്പോഴും ഈ സിനിമാ ഫീൽഡിൽ, അതായത് സിനിമാ സെറ്റിൽ ഇത്തരം നടന്മാർ ലഹരി ഉപയോഗിക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് ഒരു തരത്തിലും ഈ സിനിമാ മേഖലയിലുള്ളവർ ഇതുവരെ ശ്രമിച്ചില്ല. ഒരു വിൻസി ഇപ്പം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിൻസിയുടെ അനുഭവത്തിൽ നിന്നാണ് വിൻസിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് സിനിമാ മേഖലയിൽ നിന്ന്. അപ്പോൾ കൃത്യമായിട്ട് പേരെടുത്ത് തന്നെ വിൻസി പരാതി പറഞ്ഞിട്ടുണ്ട്. ഇത്തരം ആളുകളായിട്ട് അഭിനയിക്കുന്നില്ല എന്ന രൂപത്തിൽ വിൻസി ധീരമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിൻസിക്ക് എല്ലാവിധ സപ്പോർട്ടുമുണ്ട്. അപ്പോൾ വിൻസിക്ക് ഏത് തരത്തിലുള്ള നെഗറ്റീവ് കമൻസും വന്നാലും വിൻസി ഈ തുറന്നു പറഞ്ഞ വിൻസിയുടെ ധീരമായ തീരുമാനത്തിന് കേരളത്തിലെ ലഹരി ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ ലഹരിക്കെതിരെ പോരാടുന്ന എല്ലാവരുടെയും സപ്പോർട്ട് വിൻസിക്കുണ്ട്. ഈ പോരാട്ടം തുടരുക ചെയ്യണം. അതായത് ഷൈൻ ടോം ചാക്കോ മാത്രമല്ല, ലഹരി ഉപയോഗിക്കുന്ന സെറ്റിലായാലും പരസ്യമായിട്ട് ലഹരി ഉപയോഗിക്കുന്ന എല്ലാവരെയും പുറത്തേക്ക് കൊണ്ടുവരണം. പേരടക്കം പറഞ്ഞിട്ട് ആ രൂപത്തിൽ തന്നെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ സമൂഹം എല്ലാവരും മുൻപോട്ട് വന്നാൽ മാത്രമേ ഈ ലഹരി ഇത്രയും വ്യാപകമായി ഈ യുവാക്കളെ വല്ലാത്ത രീതിയിൽ മോശം രീതിയിൽ കൊണ്ടുപോകുന്ന ഈ ഒരു പ്രവണതയെ, ലഹരിക്കെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വിൻസിക്കൊപ്പം നിന്നുകൊണ്ട് ഈ ഒരു സപ്പോർട്ട് എന്നും ഉണ്ടാവണം എന്നാണ് ഈ പറയാനുള്ളത്. അപ്പം വിൻസിക്ക് സിനിമാ മേഖലയിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ തരത്തിലും ലഹരിക്കെതിരെ സപ്പോർട്ട്, പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രമാണ് പറയുന്നത്. ഇത്രയൊക്കെ രീതിയിൽ ന്യൂസ് ചാനലുകളടക്കം വാർത്തയായിട്ടും ഈ ന്യൂസ് ചാനലുകൾക്കെതിരെയാണ് ഇന്ന് ഷൈൻ ടോം ചാക്കോ റീൽ, അതായത് സ്റ്റാറ്റസായിട്ട് ഇൻസ്റ്റാഗ്രാം ഒക്കെ ആയിട്ട് വെച്ചതെന്ന് വെച്ചാൽ ഈ വാർത്താ ചാനലുകൾക്കെതിരെ, അതായത് വാർത്ത കൊടുത്ത ചാനലുകൾക്കെതിരെയാണ് ഷൈൻ ടോം ചാക്കോ പറഞ്ഞത്. അതേപോലെ തന്നെ ബാത്റൂമിൽ ഓടിക്കയറിയിട്ട് ഒരു കോമഡിയൊക്കെ ആക്കി ചിത്രീകരിക്കുന്നുണ്ട്. ഏതോ ഒരു പെൺകുട്ടി അത് കണ്ടിട്ട് വളരെ ഇങ്ങനെ ഇതിൽ ചിരിക്കുന്നുണ്ട്. അപ്പം സെലിബ്രിറ്റി അല്ലേ, സെലിബ്രിറ്റികൾക്ക് എന്തും ആവാലോ. അപ്പോൾ സെലിബ്രിറ്റികൾക്ക് സപ്പോർട്ടായിട്ട് ഇത്തരം ആളുകൾ നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഷൈൻ ടോം ചാക്കോ ഇതേപോലത്തെ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരം ലഹരി ഉപയോഗം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. കാലങ്ങളായി, ഞാൻ പറഞ്ഞില്ലേ, മുന്നേ ഒരിക്കൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ലഹരി ഉപയോഗിച്ചതിൻ്റെ പേരിൽ. ഇപ്പോഴും അത് തുടരുകയാണ്. സെറ്റിൽ വെച്ചിട്ട് പരസ്യമായിട്ട് ലഹരി ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഒരു നടി ഇത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും നിരവധിയായ നടികളായാലും നടന്മാരായാലും ഇത്തരം ലഹരി ഉപയോഗത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വരണമെന്നാണ് പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.